ESA പ്രശ്നം കോൺഗ്രസ് സമരത്തിലേക്ക്. കർഷക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പൂഞ്ഞാർ തെക്കേക്കരയിൽ മാർച്ചും ധർണയും നടന്നു. ആന്റോ ആന്റണി MP ഉദ്ഘാടനം ചെയ്തു.
വനഭൂമിയില്ലാത്ത വില്ലേജുകളെ പരിസ്ഥിതി ലോല മേഖലയിൽ നിന്നും ഒഴിവാക്കുവാൻ വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലെടുത്ത നടപടികളുടെയും തീരുമാനങ്ങളുടെയും തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാരുകൾ ചെയ്തില്ല. ആയതിനാലാണ് പൂഞ്ഞാർ തെക്കേക്കര, കൂട്ടിക്കൽ, തീക്കോയി, മേലുകാവ് വില്ലേജുകൾ കേന്ദ്ര സർക്കാരിന്റെ കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തുവാൻ ഇടയായതെന്ന് ആന്റോ ആന്റണി MP. Kerala കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പൂഞ്ഞാർ തെക്കേക്കര വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം, അങ്ങനെ ഇത്രയും സംസ്ഥാനങ്ങളെയാണ് ഇത് ബാധിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അന്ന് ഇതിന് ഏറ്റവും ഫലപ്രദമായ നടപടി കൈക്കൊണ്ട ആദ്യത്തെ സംസ്ഥാനം കേരളമായിരുന്നു. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയായിരുന്നു.
പൂഞ്ഞാർ തെക്കേക്കര വില്ലേജ് ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ DCC general secretary advocate Jomon Aikkara ഉദ്ഘാടനം ചെയ്തു. യോഗത്തിലും ധർണയിലും കർഷക കോൺഗ്രസ് പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അപ്പച്ചൻ മൂശാരിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജോർജ് ജേക്കബ്, ജോർജ് കൊട്ടാരം, തോമസ് കുട്ടി, അഡ്വക്കേറ്റ് സതീഷ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.